പിന്നെ വന്നിട്ടുള്ള പെരുച്ചാഴി ശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഇത് രണ്ട് പാരാസിറ്റമോളിൻ്റെ ഗുളിക തിന്നെടുക്കുന്നുണ്ട്. അറുന്നൂറ്റി അമ്പതിന് രണ്ടെണ്ണം, രണ്ട് ഗുളിക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് ശർക്കര പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ കുറച്ച് ശർക്കര ഇതിലേക്ക് ഇങ്ങനെ ഞാൻ പൊടിച്ചങ്ങാണ്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ട് ഗുളിക പൊടിച്ചതുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് ഗുളിക പൊടിച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. എന്താ പെരിച്ചാഴി ഭയങ്കര ശല്യമാണ്. ഇവിടെ തന്നെയാണ് പെരേൻ്റെ നാല് പുറം മാന്തിങ്ങാണ്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് നശിപ്പിച്ചുകൂണു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വിഷം വെക്കാതെ തന്നെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു ടിപ്സാണിത്, കർഷകർ പറഞ്ഞു തന്നതാണിത്, ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങോട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം അത് കുഴച്ചൊന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് ആ മടിയിലൊന്ന് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ അതപ്പോൾ ഞാൻ മടിക്കാനൊന്ന് കൊണ്ടുപോയേക്കണം. തറൻ്റെ ഒരു ഭാഗം മാന്തി മാന്തിങ്ങാണ്ടും ഇങ്ങോട്ട് ഇതാക്കിക്കണു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത് കൊണ്ടുപോയേക്കണത്. അപ്പോൾ അതൊക്കെ നല്ലോണം കടത്തി വെച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ. അപ്പോൾ ഇതൊക്കെ കഴിച്ചാൽ അവർ ചത്ത് പൊയ്ക്കോളും. അപ്പോൾ വിഷം വെച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതൊക്കെ വെച്ചെടുത്ത് ഇത് കഴിച്ചു പോയാൽ അവർ നശിക്കും. അപ്പോൾ ഇതിന് വലിയൊരു പണിയൊന്നും റിസ്ക്കൊന്നുമില്ല ഇതിന്. അപ്പോൾ നല്ല അകത്തി വെച്ചെടുത്തിട്ടുണ്ട്.